Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രജാതർക്ക് 2025 ഫെബ്രുവരി മാസ ഫലങ്ങൾ. യുക്തിയോടെ കാര്യങ്ങൾ ചെയ്യും. പുതിയ ബന്ധങ്ങളുണ്ടാകും. മൂലം നക്ഷത്രജാതർക്ക് 2025 ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം കുംഭമാസ ഫലപ്രകാരം മകരത്തിൽ മറ്റുള്ളവർ എന്തു ചിന്തിക്കുന്നു, എന്തു വിചാരിക്കുന്നു എന്നു വ്യാകുലപ്പെടാതെ യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ ആത്മപ്രചോദനമുണ്ടാകും. പ്രവർത്തനതലങ്ങൾ വിജയത്തിലെത്തിക്കുവാൻ കർമ്മോത്സുകരായവരെ നിയമിക്കും. പുതിയ ബന്ധം ഉടലെടുക്കുമെങ്കിലും അന്ധമായി വിശ്വസിക്കാതിരിക്കുക. സങ്കല്പത്തിനനുസരിച്ച് കുടുംബജീവിതം നയിക്കുവാൻ സാധിച്ചതിനാൽ സന്തുഷ്ടിയും സമാധാനവും കൈവരിക്കും. ചെയ്യുന്ന പ്രവൃത്തിക്ക് അർഹമായ അംഗീകാരം വന്നുചേരും. കുംഭത്തിൽ സുപ്രധാന കാര്യങ്ങൾ തീരുമാനത്തിലെത്തിക്കുവാൻ സാധിക്കും. നിഷേധാത്മക നിലപാടിൽ നിന്ന് ഒഴിഞ്ഞുമാറി യാഥാർത്ഥ്യങ്ങളോട് ബന്ധപ്പെട്ട് ചിന്തിച്ചു പ്രവർത്തിക്കുവാൻ ഉൾപ്രേരണയുണ്ടാകും. പദ്ധതി ആസൂത്രണങ്ങളിൽ ലക്ഷ്യപ്രാപ്തി നേടിയതിനാൽ ഉന്നതാധികാര സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ അർഹത നേടും. ദിനചര്യാ കർമ്മങ്ങളിൽ മാറ്റം വരുത്തുന്നതിനാൽ ജീവിതശൈലീ രോഗങ്ങളെ അതിജീവിക്കും. സഹപ്രവർത്തകർ വരുത്തിവെച്ച അബദ്ധങ്ങൾ തിരുത്തുവാൻ അവസരമുണ്ടാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.